പരിയാരം വില്ലേജ് ഓഫീസിന് മുന്നിലെ ഉപയോഗശൂന്യമായ കൂറ്റൻ കുടിവെള്ള ടാങ്ക് നീക്കം ചെയ്യാൻ നടപടിയാകുന്നു. ജൂലൈ 30-ന് ടാങ്ക് ലേലം ചെയ്യാൻ റവന്യൂ അധികാരികൾ തീരുമാനിച്ചു. തുരുമ്പെടുത്ത് നശിച്ച ടാങ്ക് പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് kannurvision report ചെയ്തിരുന്നു.
സ്ഥലപരിമിതികൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന പരിയാരം വില്ലേജ് ഓഫീസിന് പുറത്തുള്ള ഉപയോഗശൂന്യമായ കൂറ്റൻ കുടിവെള്ള ടാങ്ക് പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുമ്പ് കൊണ്ടുള്ള കൂറ്റൻ ടാങ്ക് ദ്രവിച്ച നിലയിലാണുള്ളത്. വില്ലേജ് ഓഫീസിലെത്തുന്നവരുടെ വാഹനം നിർത്തിയിടാൻ പോലും സൗകര്യമില്ലാത്തതിനെ തുടർന്ന് ആർക്കും ഉപയോഗമില്ലാത്ത ടാങ്ക് നീക്കം ചെയ്യാൻ വില്ലേജ് വികസന സമിതിയിലുൾപ്പെടെ നിരവധി തവണ ആവശ്യമുയർന്നിരുന്നു. 2 വർഷം മുമ്പ് വില്ലേജ് വികസന സമിതിയിൽ ടാങ്ക് അടിയന്തരമായി നീക്കം ചെയ്യുമെന്ന് തീരുമാനമെടുത്തെങ്കിലും നടപടിയുണ്ടായില്ല. ടാങ്ക് അടിയന്തരമായി നീക്കം ചെയ്യുന്നതിന് നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായത് kannurvision report നൽകിയിരുന്നു. നീണ്ട കാത്തിരിപ്പിന് ശേഷം ടാങ്ക് നീക്കം ചെയ്യാൻ റവന്യൂ വകുപ്പെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി ജൂലൈ 30-ന് ടാങ്ക് ലേലം ചെയ്യും.
പരിയാരം വില്ലേജ് ഓഫീസ് സ്ഥലപരിമിതി മൂലം വീർപ്പ് മുട്ടുന്ന ഒരു വില്ലേജ് ഓഫീസാണ്. ആ വില്ലേജ് ഓഫീസിനകത്താണ് ഏതാണ്ട് ഒരു 10 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായ ഒരു വാട്ടർ ടാങ്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ആവശ്യത്തിന് വരുന്ന ആളുകൾക്ക് വാഹനം പാർക്ക് ചെയ്യാനോ അതുപോലെ നന്നായി ഒന്ന് നിൽക്കുവാൻ പോലും സാധിക്കാത്ത വിധം പ്രയാസം അനുഭവിക്കുന്ന വാർത്ത കഴിഞ്ഞ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം ബന്ധപ്പെട്ട ആളുകൾക്ക് അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടി പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന 30-ാം തീയതി ഈ വാട്ടർ ടാങ്ക് പരസ്യമായി ലേലത്തിന് വെക്കാൻ വേണ്ടിയുള്ള തീരുമാനമായിട്ടുണ്ട്. അത് വളരെയേറെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്.
News bureau, Taliparamba.